നെന്മാറയിലെ ഇരട്ട കൊലപാതകത്തിൽ ചെന്താമരയെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും മാർച്ച് തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് അനാസ്ഥയുണ്ടായിരിക്കുന്നു എന്ന് പ്രതിഷേധിച്ചുകൊണ്ടാണ് നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസും KSU March നടത്തുന്നത്. ഇക്ബാൽ അറയ്ക്കൽ പ്രതിഷേധ മാർച്ച് തുടങ്ങിയിരിക്കുന്നു. തടയുകയാണോ പോലീസ്?
അല്പസമയം മുമ്പാണ് യൂത്ത് കോൺഗ്രസിനെയും KSUവിനെയും നേതൃത്വത്തിൽ പാലക്കാട് നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. ഈ പോത്തുണ്ടിയിൽ ഇരട്ട കൊലപാതകത്തിന് സഹായമായത് പോലീസിന്റെ ഒരു വീഴ്ചയാണെന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ KSUവിന്റെയും നേതൃത്വത്തിൽ നെന്മാറ പോലീസിലേക്ക് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. പ്രതിഷേധക്കാർ നേരെ ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഒരുക്കിയിരുന്ന ഈ ബാരിക്കേഡ് മറികടന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ പോലീസ് ഇത് തടയാനുള്ള ശ്രമം നടത്തിയിരുന്നു. ഇതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയ രീതിയിൽ സംഘർഷമുണ്ടായി. ഇപ്പോൾ പ്രവർത്തകരിൽ ചില ആളുകൾ ബാരിക്കേഡിന് മുകളിൽ കയറിയിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇപ്പോൾ നെന്മാറയിലേക്ക് എത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും KSU പ്രവർത്തകരുമാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്നത്. നെന്മാറ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. അതായത് ചെന്താമര ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് കണ്ടെത്തിയിട്ടും ഇതിൽ കൃത്യമായി തന്നെ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. ചെന്താമരയുടെ ജാമ്യം റദ്ദാക്കാനുള്ള യാതൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെയും അതുപോലെ തന്നെ KSUവിനെയും എല്ലാം നേതൃത്വത്തിൽ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നത്. പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള സുരക്ഷ ഈ മേഖലയിൽ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം മറികടന്നുകൊണ്ട് സ്റ്റേഷനിലേക്ക് ഓടിക്കയറാൻ ഈ പ്രവർത്തകർ ശ്രമിക്കുകയായിരുന്നു. ദൃശ്യങ്ങളിൽ കാണാം ചില പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിന് മുകളിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പോലീസ് ഒരുക്കിയിട്ടുള്ള, പോലീസ് കയ്യിൽ കരുതിയിട്ടുള്ള ഷീൽഡ് ഉൾപ്പെടെ പ്രവർത്തകർ വാങ്ങാനുള്ള ശ്രമം നടത്തി. ചില ആളുകൾ പോലീസിനെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകർ ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുമ്പിൽ വെച്ച മുദ്രാവാക്യം പോലീസിനെതിരെ കൊലവിളി പോലീസിന്റെ അനാസ്ഥയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുദ്രാവാക്യം ഉൾപ്പെടെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ പ്രതിഷേധം നടത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ചെന്താമര കൃത്യമായി തന്നെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പോലീസിന് ബോധ്യമായിരുന്നു. പോലീസ് ചെന്താമരയുടെ പോത്തുണ്ടിയിലുള്ള, അതായത് നെന്മാറ പഞ്ചായത്തിലുള്ള പോത്തുണ്ടിയിലെ വീട്ടിലേക്ക് ഉൾപ്പെടെ എത്തി ചെന്താമരയെ കണ്ടതാണ്. പക്ഷേ എന്നിട്ടും ചെന്താമരയുടെ ജാമ്യം റദ്ദാക്കാനുള്ള ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിൽ പോലീസിന് കൃത്യമായി തന്നെ വീഴ്ച സംഭവിച്ചു. ഇതുകൊണ്ടാണ് രണ്ട് ജീവനുകൾ എടുക്കാൻ കൂടി ചെന്താമരയ്ക്ക് സഹായമായത് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെ ആരോപിക്കുന്നത്. നാട്ടുകാരും ഇതേ ആരോപണം ഉന്നയിച്ച് ഇന്നലെ രംഗത്തേക്ക് എത്തിയിരുന്നു. ഏതായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ച ഉണ്ടായെന്ന് ഇന്നലെ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷണം നടത്താൻ ADGP ഉൾപ്പെടെയുള്ളവർ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. അതിനുശേഷമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും എല്ലാം നേതൃത്വത്തിൽ ഇപ്പോൾ നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ ജയഘോഷ്, അതുപോലെ തന്നെ KSU ജില്ലാ അധ്യക്ഷൻ നിഖിൽ, അതുപോലെ തന്നെ മറ്റ് ജില്ലാ സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം ഈ നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് എത്തിയത്.
രണ്ടുപേരെ അതിക്രൂരമായി വെട്ടിക്കൊന്ന് ഒരു പ്രതി ഒളിവിൽ കഴിയുകയാണ്. ഒരു കൊല ചെയ്ത പ്രതി പരോളിനിറങ്ങുമ്പോൾ അവരുടെ വീട്ടുകാരുടെയും അവരുടെ അയൽവാസികളുടെയും എല്ലാം വധഭീഷണിയിൽ പരാതി സ്റ്റേഷൻ പരിധിയിൽ കൊടുത്തിട്ടടക്കം യാതൊരു നടപടിയും എടുക്കാതെ ആ
ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി കഴിയും. പോലീസ് ഈ പ്രവർത്തകരെ എല്ലാം ബാരിക്കേഡും അതുപോലെ തന്നെ മറ്റ് സന്നാഹങ്ങളും ഉപയോഗിച്ച് തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഉദ്ഘാടന പ്രസംഗങ്ങളിലേക്ക് ഉൾപ്പെടെ കടക്കുന്നു. ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, പാലക്കാട് MLA ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. ഏതായാലും ഉദ്ഘാടനത്തിന് ശേഷം കൂടുതൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന രീതിയിലുള്ള സൂചനകൾ വരുന്നുണ്ട്.
പോലീസിന്റെ വിട്ടുവീഴ്ചയ്ക്കകത്ത് ഈ ഒരു കൊലപാതകം നടന്നത്.
സുജയ,
അപ്പോഴും ചെന്താമര എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല അല്ലേ ഇക്ബാൽ?
നെന്മാറയിലെ CIന്റെ അടുത്ത് കൃത്യമായി പരാതി അവരുടെ വീട്ടുകാർ, ആ കൊച്ചുമകൾ, മരണപ്പെട്ടവരുടെ മകൾ പരാതി 29-ാം തീയതി രാവിലെ കൊടുത്തിരുന്നു.
തീർച്ചയായും. അതായത് സുജയ, ചെന്താമരയ്ക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്.
സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അയാൾക്ക് താക്കീത് കൊടുത്തു എന്നാണ് CI പറയുന്നത്.
നേരത്തെ നമ്മൾ സംഘം കയറിപ്പോയിരുന്ന ആ മേഖല, അതായത് ഈ നേരത്തെ ഈ സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം ചെന്താമര ഒളിച്ചിരുന്ന നെല്ലിയാമ്പതിയുടെ താഴ്വാരങ്ങളെ, നെല്ലിയാമ്പതി മലയുടെ താഴ്വാരങ്ങളെല്ലാം പോലീസ് ഇപ്പോൾ 4-5 സംഘങ്ങളായി ഇപ്പോൾ പോലീസ് തിരച്ചിൽ നടത്തുന്നു.
എന്താണ് താക്കീത്? രണ്ടുപേരുടെ ജീവനെ എന്താണ് വില കൽപ്പിക്കുന്നത്? ഇതിനെതിരെ KSU youth സംയുക്തമായി പ്രതിഷേധവുമായി ഇനി മുന്നോട്ട് പോകും.
അതിനോടൊപ്പം തന്നെ അഞ്ചാമത്തെ ഒരു സംഘമായി ആന്റി നക്സൽ ഫോഴ്സും തിരച്ചിൽ നടത്തുന്നു.
വരും കാലങ്ങളിൽ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കാണുന്ന കെട്ടൊന്നും പോരാ ഞങ്ങളെ തടയാൻ.
ഇതിനോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘവും അതുപോലെ തന്നെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക നിരീക്ഷണ സംഘവും എല്ലാം ഈ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്.
ഈ കെട്ടെല്ലാം താണ്ടി നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലെത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട.
പാലക്കാട് എത്തിയതായിട്ടുള്ള സൂചനകളുണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങൾ നൽകിയിരുന്നു.
ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഞങ്ങളുടെ പാലക്കാട് MLAയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലേട്ടൻ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് KS ജയഘോഷേട്ടൻ, ഈ പരിപാടിയുടെ അധ്യക്ഷൻ നെന്മാറ നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ, അതുപോലെ തന്നെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ പ്രസിഡന്റ് Nikhil Kannadi, DCC general secretary Shri KG Eldhottan, അതേപോലെ തന്നെ മുഴുവൻ വ്യക്തികളെയും ഈ പരിപാടി ഹാർദ്ദവമായി സ്വാഗതം ചെയ്ത് ഞാൻ വാക്കുകൾക്ക്
പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും അതെല്ലാം പോലീസ് അവസാനിപ്പിച്ച് ഇപ്പോൾ നെല്ലിയാമ്പതി തന്നെ കേന്ദ്രീകരിച്ചുള്ള ഒരു തിരച്ചിലാണ് പോലീസ് ചെന്താമരയ്ക്ക് വേണ്ടി നടത്തുന്നത്. ഇന്നലെ പോലീസ് ചെന്താമരയ്ക്ക് വേണ്ടി തമിഴ്നാട് തിരുപ്പൂരിൽ ഉൾപ്പെടെ തിരച്ചിൽ നടത്തിയെങ്കിലും ബന്ധുവീടുകളിലൊന്നും എത്തിയിട്ടില്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. പുലർച്ചയോടുകൂടി തന്നെ ആ പോലീസ് സംഘം പാലക്കാട്ടേക്ക് മടങ്ങി എത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ 200-ലധികം പോലീസുകാരുടെ നേതൃത്വത്തിൽ ഈ നെല്ലിയാമ്പതി മലയുടെ താഴ്വാരത്ത് ഇപ്പോൾ പരിശോധന തുടരുന്നത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസും അതുപോലെ തന്നെ ആന്റി നക്സൽ ഫോഴ്സും Palakkad SP-യുടെ സ്പെഷ്യൽ സ്ക്വാഡും ഉൾപ്പെടെ ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ സംഘമുണ്ട്. ഈ കാട് അറിയുന്ന, നെല്ലിയാമ്പതിയുടെ മല അറിയുന്ന നാട്ടുകാരുണ്ട്, അവർക്കൊപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. ഏതായാലും അവരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ ചെന്താമരയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നത്.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 3 വർഷക്കാലം മുമ്പ് ഒരു
പക്ഷേ ചെന്താമരയെ പോലീസ് കണ്ടെത്താത്തതിൽ, അതുപോലെ തന്നെ ചെന്താമരയ്ക്ക് ഈ രണ്ട് കൊലപാതകങ്ങൾ നടത്താൻ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച അത് സഹായകരമായതിലും എല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രതിഷേധ മാർച്ച് ഇപ്പോൾ പാലക്കാട് നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
കുടുംബനാഥയെ വെട്ടിക്കൊലപ്പെടുത്തിക്കൊണ്ട് ജയിലിൽ പോയ ഒരു വ്യക്തി, മാനസിക രോഗിയായിട്ടുള്ള, മാനസിക രോഗമുണ്ട് എന്ന് പറയുന്ന ഒരു വ്യക്തി അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കാലഘട്ടത്തിലും
സുജയ,
നെന്മാറ പോലീസ് സ്റ്റേഷനിലേക്ക് KSU youth Congress പ്രവർത്തകരുടെ മാർച്ചാണ് നമ്മൾ കണ്ടത്.
അന്ധവിശ്വാസത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അതിന്റെ പേരിൽ, അതിന്റെ മറവിൽ തൊട്ടടുത്തുള്ള അയൽവാസിയെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു വ്യക്തി കോടതി ഈ പഞ്ചായത്തിലേക്ക്, ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് കടന്നു വരരുത് എന്ന്, അല്ലെങ്കിൽ പോകരുത് എന്ന് ജാമ്യ വ്യവസ്ഥയിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പരോൾ കൊടുക്കുന്ന സമയത്ത്, ആ വ്യക്തിക്ക് പരോൾ കൊടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടും കഴിഞ്ഞ ഒരു മാസക്കാലമായി
ഇരട്ട കൊലപാതകം തടയാൻ കഴിയുമായിരുന്നു പോലീസിന്. അതിനുള്ള ശ്രമം പോലും നടത്തിയില്ല. ജാമ്യം റദ്ദാക്കാൻ പോലും നോക്കിയില്ല. ഇപ്പോഴും ചെന്താമര എവിടെയാണെന്നറിയാതെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. പോലീസ് ഈ സമരക്കാരെ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണോ? വലിയ പോലീസ് സന്നാഹം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? സാധാരണ പോലീസ് സ്റ്റേഷനിലുള്ളതിൽ കൂടുതൽ പോലീസ് ഉണ്ടോ?
തീർച്ചയായും സുജയ, അതായത് നിലവിൽ നെന്മാറ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ അവർക്കൊപ്പം മറ്റ് ക്യാമ്പുകളിലെ ഉദ്യോഗസ്ഥരും അതിനോടൊപ്പം ആലത്തൂർ CI ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘവും ഇവിടെ നേരത്തെ തന്നെ സുരക്ഷയുടെ ഭാഗമായി വിന്യസിച്ചിരുന്നു.
ഈ പ്രദേശത്ത് സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയെ കുറിച്ച് സ്വന്തം നാട്ടുകാർ അല്ലെങ്കിൽ അയൽവാസികൾ പരാതി ഈ പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടും ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാരന് സമാധാനപരമായി ഉറങ്ങുന്നതിനും അല്ലെങ്കിൽ സ്വൈരവിഹാരം നടത്തുന്നതിനുള്ള ഒരു സൗകര്യമൊരുക്കി കൊടുക്കേണ്ട ഇവിടുത്തെ
അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രവർത്തകരെ തടഞ്ഞിട്ടുള്ളത്. ബാരിക്കേഡ് ഉൾപ്പെടെ ഒരുക്കിക്കൊണ്ടാണ് പ്രവർത്തകരെ തടഞ്ഞത്. പോലീസ് ഇത് നേരത്തെ തന്നെ ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കിട്ടിയത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ഈ നെന്മാറ പോലീസ് സ്റ്റേഷനിന്റെ മുന്നിലുള്ള ഈ റോഡ് തടഞ്ഞിരുന്നു. ഇതിലൂടെ ഗതാഗതം എല്ലാം നേരത്തെ തന്നെ പോലീസ് നേരത്തെ തന്നെ.
ഓക്കെ, ബാരിക്കേഡ് വെച്ച് റോഡൊക്കെ തടഞ്ഞിരുന്നു. ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ച് നേതാക്കൾ സംസാരിക്കുകയാണ്. അതാണ് നമ്മൾ തത്സമയം കണ്ടത്. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.